നന്മകളെന്നും നൽകിയിടുന്നെൻ നല്ല നാഥനേ, കൺമണി പോലെ എന്നെ നിത്യം പോറ്റും നാഥനേ. നന്മകളെന്നും നൽകിയിടുന്നെൻ നല്ല നാഥനേ, കൺമണി പോലെ എന്നെ നിത്യം പോറ്റും നാഥനേ. കൂരിരുൾ മൂടും വഴികളിലെന്നും ദീപം നീയല്ലോ, ക്രൂരത നിറയും വീഥികളിൽ നീ നല്ല ശമര്യൻ. നീ എൻ ജീവൻ ആധാരം, നീ എൻ രക്ഷാസങ്കേതം. നീ എൻ ജീവൻ ആധാരം, നീ എൻ രക്ഷാസങ്കേതം. സ്തോത്രം പാടും ഞാൻ, വാഴ്ത്തിപ്പാടിടും, സ്തുതികൾ ചൊല്ലിടും എല്ലാ നാളും. സ്തോത്രം പാടും ഞാൻ, വാഴ്ത്തിപ്പാടിടും എന്നും എന്നാളും. നന്മകളെന്നും നൽകിയിടുന്നെൻ നല്ല നാഥനേ, കൺമണി പോലെ എന്നെ നിത്യം പോറ്റും നാഥനേ. ജീവിത പാതയിൽ ജയവിജയങ്ങൾ നീ തന്ന ദാനം, ആയുസ്സും ബലവും സുഖവും ശാന്തിയും നിന്റെ കരുതൽ. ജീവിത പാതയിൽ ജയവിജയങ്ങൾ നീ തന്ന ദാനം, ആയുസ്സും ബലവും സുഖവും ശാന്തിയും നിന്റെ കരുതൽ. കൃപയിന്നുറവാം കർത്താവേ, കനിവിൻ നിറവിൽ സൃഷ്ടാവേ. കൃപയിന്നുറവാം കർത്താവേ, കനിവിൻ നിറവിൽ സൃഷ്ടാവേ. നന്ദിയാൽ നിറയും ഹൃദയം സ്തുതിയിൻ ഗീതങ്ങൾ. നന്മകളെന്നും നൽകിയിടുന്നെൻ നല്ല നാഥനേ, കൺമണി പോലെ എന്നെ നിത്യം പോറ്റും നാഥനേ.
Praise Lord. ദൈവനാമത്തിന് മഹത്വമുണ്ടാകട്ടെ. അനുദിനവചനം. Learn from me, for I am meek and humble of heart. ഞാൻ സൗമ്യതയും താഴ്മയുള്ളവനാകുന്നു, എന്നിൽ നിന്ന് പഠിക്കുവിൻ. മത്തായിയുടെ സുവിശേഷം 11-ാം അധ്യായം 29-ാം തിരുവചനം. Matthew's Gospel chapter 11 verse 29. Take my yoke upon you and learn of me, for I am meek and humble of heart, and you shall find rest unto your souls. ഞാൻ സൗമ്യതയും താഴ്മയുമുള്ളവനാകിയാൽ എൻ്റെ നുകം ഏറ്റുകൊണ്ട് എന്നോട് പഠിപ്പിൻ, എന്നാൽ നിങ്ങളുടെ ആത്മാക്കൾക്ക് ആശ്വാസം കണ്ടെത്തും. ആമേൻ. പരിശുദ്ധാത്മാവ് ദൈവമേ, അവിടെ ഞങ്ങളെ പഠിപ്പിക്കണം. ഈ തിരുവചന ഭാഗങ്ങൾ ഞങ്ങൾക്കായി വ്യാഖ്യാനിച്ചു തരണമേ. ആമേൻ. എന്താണ് സൗമ്യത? സൗമ്യത എന്നത് ഒരാളുടെ ശാന്ത സ്വഭാവമാണെന്ന് പറയാം. ഈ സൗമ്യനായ ഒരു വ്യക്തി ആർദ്രതയോടെ ദയയോടെ ഇടപെടും. ജീവിതത്തിൽ അസ്വസ്ഥതകളുണ്ടാകുമ്പോൾ ശാന്തതയും ആത്മനിയന്ത്രണവും കൈവിടില്ല. മനക്കരുത്തിന്റെ ലക്ഷണമാണ് സൗമ്യത. പരിശുദ്ധാത്മാവിൻ്റെ ഫലങ്ങളിൽ ഒന്നാണ് സൗമ്യത. സൗമ്യെന്നായിരിക്കും പേര്, പക്ഷെ പേരിൻ്റെ അർത്ഥത്തിന് അടുത്തു വരാത്ത സ്വഭാവമായിരിക്കാം ചിലപ്പോൾ കയ്യിലിരിക്കുന്നത്. ഭൂതലത്തിലെ സൗമ്യനായ മനുഷ്യനായി മോശയെ വചനം രേഖപ്പെടുത്തിയിട്ടുണ്ട്. സംഖ്യാപുസ്തകം 12-ാം അധ്യായം 3-ാം വാക്യം. മോശ എന്ന പുരുഷനോ ഭൂതലത്തിലുള്ള സകല മനുഷ്യരിലും അതിസൗമ്യനായിരുന്നു. ഈ മോശപ്പച്ചനിൽ നിന്ന് വളരെയധികം കാര്യങ്ങൾ നമുക്ക് പഠിക്കുവാനുണ്ട്. ലോകം കണ്ടതിൽ വെച്ച് ഏറ്റവും വലിയൊരു സഭയുടെ പാസ്റ്ററായിരുന്നു മോശപ്പച്ചൻ. ലക്ഷക്കണക്കിന് ജനങ്ങളാണ് ആ സഭയിലുണ്ടായിരുന്നത്. ആ വ്യത്യസ്ത സ്വഭാവമുള്ള ജനത്തെ നയിക്കണമെങ്കിൽ തീർച്ചയായിട്ടും ഒരു ലീഡറിനുണ്ടായിരിക്കേണ്ട ക്വാളിഫിക്കേഷനാണ് സൗമ്യത. പലപ്പോഴും ഈ ഒരു ക്വാളിഫിക്കേഷൻ പലർക്കും ഉണ്ടാകാൻ സാധ്യതയില്ല. അതിൻ്റെ കാരണം കർത്താവിൻ്റെ തിരുവചനം അല്ല ഏറ്റെടുത്തിരിക്കുന്നത്. Learn from me, for I am meek and humble of heart. ഞാൻ ശാന്തശീലനും വിനീത ഹൃദയനുമാകുന്നു, എന്നിൽ നിന്ന് പഠിക്കുവേൻ. പഠിക്കുന്നത് മറ്റാരെങ്കിലും നിന്നായിരിക്കാം, ചിലപ്പോൾ പാരമ്പര്യമായിട്ടുള്ള സ്വഭാവമായിട്ടായിരിക്കാം മുന്നോട്ട് പോകുന്നത്. Unless you strip off your old man, we cannot learn from anything from Jesus. ദൈവത്തിൽ ആശ്രയിക്കുന്നവർ സൗമ്യരായിരിക്കും.
അവരെ നിയന്ത്രിക്കുന്നത് ദൈവിക ശക്തിയാണ്. എന്നാൽ അഹങ്കാരിയെയും കോപിഷ്ഠനെയും നിയന്ത്രിക്കുന്നത് പൈശാചിക ശക്തികളാണ്. സൂര്യൻ്റെ ചൂട് വർദ്ധിക്കുന്നതനുസരിച്ച് ഭൂതലത്തിലുള്ള മനുഷ്യരെല്ലാം ചൂടന്മാരായി മാറിക്കൊണ്ടിരിക്കുകയാണ്. സഹിഷ്ണുത എന്ന് പറയുന്നത്, സഹനം എന്ന് പറയുന്നത് ജീവിതത്തിൽ നിന്ന് പടിയിറങ്ങിക്കൊണ്ടിരിക്കുകയാണ്. പക്ഷെ പേര് ക്രിസ്ത്യാനി എന്ന അനുകരിക്കുന്നത് പിശാചിനെ പോലുമല്ല. സൗമ്യതയും താഴ്മയും ദയയും ഒരുപോലെ യേശുവിൽ കാണാം. നമുക്ക് പിന്തുടരുവാനുള്ള മാതൃകയാണ് നമ്മുടെ കർത്താവായ യേശു ക്രിസ്തു. ദൈവത്തിൻ്റെ വചനം ഫിലിപ്പിയ ലേഖനം 2-ാം അധ്യായം 6 മുതൽ 8 വരെയുള്ള വചനങ്ങൾ ഇങ്ങനെയാണ് പരിശുദ്ധാത്മാവ് നമ്മളെ പഠിപ്പിക്കുന്നത്. അവൻ ദൈവരൂപത്തിൽ ഇരിക്കെ ദൈവത്തോടുള്ള സമസ്തം മുറുകെ പിടിച്ചുകൊള്ളണം എന്ന് വിചാരിക്കാതെ ദാസരൂപമെടുത്ത് മനുഷ്യ സദൃശ്യത്തിലായി തന്നെത്താൻ ഒഴിച്ച വേഷത്തിൽ മനുഷ്യനായി വിളങ്ങി തന്നെത്താൻ താഴ്ത്തി മരണത്തോളം, കുരിശുമരണത്തോളം തന്നെ അനുസരണമുള്ളവൻ ആയിത്തീർന്നു. ഇതാണ് ഒരു ഗുരുവിൻ്റെ യഥാർത്ഥ ലക്ഷണം. ഒരിക്കൽ ഈ ശ്രീകുമാരൻ തമ്പി ഇങ്ങനെ പറയുണ്ടായി, ഭൂമിയിലൊരു ഗുരു ഉണ്ടെങ്കിൽ അത് കർത്താവ് യേശു ക്രിസ്തുവാണെന്ന്. സ്തോത്രം. ഒരു വിജാതീയ സഹോദരൻ, നമുക്കറിയാം ശ്രീകുമാരൻ തമ്പി വളരെയധികം പാട്ടുകൾ എഴുതിയിട്ടുള്ളൊരു വ്യക്തിയാണ്, ഒരു ഹൈന്ദവ വിശ്വാസിയാണ്. പക്ഷെ അദ്ദേഹത്തിൻ്റെ ഉള്ളിലെ ഗുരു, അദ്ദേഹം ഗുരുവായി ഉള്ളിൽ പ്രതീക്ഷിച്ചിരിക്കുന്നത് കർത്താവ് യേശുക്രിസ്തുവിനെയാണ്. ക്രിസ്ത്യാനി, നിന്റെ ഉള്ളിൽ ആരായിരിക്കുന്നേ? സ്തോത്രം. ഏറ്റുപറയാൻ തൻ്റെ ഇടമുണ്ടോ? സൗമ്യതയുള്ളവർ മറ്റൊരാളെ, പ്രത്യേകിച്ചും നമുക്ക് പ്രിയപ്പെട്ട ഒരാളെ വേദനിപ്പിക്കുകയില്ല. ചിലർക്കൊക്കെ സമാധാനത്തോടെ കിടന്നുറങ്ങണമെങ്കിൽ 10 പേരെക്കുറിച്ച് ഇല്ലാത്ത വാക്കുകളും വേദനിപ്പിക്കുന്ന കുത്തുവാക്കുകളും ഏഷണിയും പറഞ്ഞാലേ ചിലർക്ക് സമാധാനം ഉണ്ടാകത്തുള്ളൂ. പക്ഷെ പേര് ക്രിസ്ത്യാനി എന്നാ. യേശു എല്ലാവരോടും ഏത് പ്രതികൂല സാഹചര്യങ്ങളിലും സൗമ്യതയോടെ ഇടപെട്ടു. യേശുവിനെ 5 കോടതികളിൽ വിസ്തരിച്ചപ്പോൾ യേശു സൗമ്യനായി നിലകൊണ്ടു. സ്തോത്രം. ഇപ്പം എന്നെ കേൾക്കുന്ന പലർക്കും ഇപ്രകാരം കേട്ടു നിൽക്കാനായിട്ട് ഒരു ക്ഷമയെന്ന് പറയുന്ന ആ ഒരു സ്വർഗീയ കൃപ പലർക്കും ഇല്ല. അങ്ങനെ കേട്ടു നിൽക്കാനായിട്ട് ക്ഷമയില്ലാത്തതുകൊണ്ടാണ് ഈ നെല്ലിപ്പലകയും കൊണ്ട് നടക്കുന്നത്. ക്ഷമയുടെ നെല്ലിപ്പലക അല്ലേ? പലരുടെയും ഒരു തോളിലിരിക്കുന്ന ഒരു പലകയാണ് ക്ഷമയുടെ നെല്ലിപ്പലക. സൗമ്യതയും താഴ്മയും ഒരേ നാണയത്തിൻ്റെ 2 വശങ്ങളാണ്. യേശുവിന് യഥാർത്ഥ താഴ്മയുണ്ടായിരുന്നു. താൻ തീറ്റിപ്രിയനും വീഞ്ഞുകുടിയനുമാണെന്ന് ഒരു അടിസ്ഥാനവുമില്ലാതെ ആരോപിച്ചവരോട് യേശു എങ്ങനെയാണ് പ്രതികരിച്ചത്? ഈ ആരോപണങ്ങൾക്ക് യേശു മറുപടി കൊടുത്തതിങ്ങനെയാണ്. മത്തായിയുടെ സുവിശേഷം 11-ാം അധ്യായം 19-ാം തിരുവചനം. മനുഷ്യപുത്രൻ തിന്നും കുടിച്ചും കൊണ്ടുവന്നു. അവർ പറയുന്നു, നോക്കൂ, അവൻ ഭക്ഷണപ്രിയനും കുടിയനുമായ മനുഷ്യൻ, നികുതി പിരിവുകാരോടുകൂടെയും പാവികളുടെയും സ്നേഹിതൻ. എന്നാൽ ജ്ഞാനം തൻ്റെ പ്രവൃത്തികളാൽ നീതീകരിക്കപ്പെട്ടിരിക്കുന്നു. നമ്മോട് അന്യായം കാണിക്കുന്നവരോടും ദേഷ്യത്തോടെ പ്രതികരിച്ചാൽ കാര്യം കൂടുതൽ വഷളായേക്കാം. വചനം നമ്മെ ഓർമ്മപ്പെടുത്തുന്നു. യാക്കോബിൻ്റെ ലേഖനം 1:20, മനുഷ്യന്റെ കോപം ദൈവത്തിൻ്റെ നീതിയെ നടപ്പാക്കുന്നില്ല. അതുകൊണ്ട് ദൈവത്തിൻ്റെ വചനം വീണ്ടും നമ്മളെ പഠിപ്പിക്കുന്നത്, മൗനമായിരുന്നു ഞാൻ ദൈവമെന്ന് അറിയൂ. നാം അനീതികൾക്ക് ഇരയാകുമ്പോൾ യേശുവിനെ പോലെ ദൈവത്തിൽ ആശ്രയിക്കുന്നത് സൗമ്യത നിലനിർത്തുവാൻ നമ്മെ സഹായിക്കും. മത്തായിയുടെ സുവിശേഷം 5:5 മലയിലെ പ്രസംഗത്തിൽ കർത്താവ് നമ്മളെ പഠിപ്പിച്ചിട്ടുണ്ട്. സൗമ്യതയുള്ളവർ ഭാഗ്യവാന്മാർ, അവർ ഭൂമിയെ അവകാശമാക്കും. ഈ സൗമ്യതയില്ലാതെയാണ് ഈ ചുറ്റിനും കാണുന്ന ഭൂമി വെട്ടിപ്പിടിക്കാൻ പരിശ്രമിക്കുന്നത്. മരിച്ച് പെട്ടിക്കയറി കിടക്കുമ്പം ഈ ചുറ്റിനും വെട്ടിപ്പിടിച്ചതൊന്നും കൊണ്ടുപോകത്തില്ല. കർത്താവിൻ്റെ അടുത്ത് ചെല്ലുമ്പം ഈ ഒരു ക്വാളിഫിക്കേഷൻ ഉണ്ടായിരിക്കണം, എങ്കിലേ സ്വർഗത്തിലേക്ക് കയറാൻ പറ്റുള്ളൂ. സംസാരത്തിൽ നമുക്കെല്ലാം തെറ്റുപറ്റും. ചിന്തിക്കാതെ പറയുന്ന വാക്കുകൾ ജീവിതം തകർക്കും. കോപവാക്കുകൾ ചൊരിയുന്നവനിൽ സൗമ്യതയില്ല. സ്തോത്രം. സംസാരത്തിൽ നമുക്കെല്ലാം തെറ്റുപറ്റും. To error is human, but to forgive it's divine. തെറ്റുക മനുഷ്യ സഹജം, ക്ഷമിക്കുക എന്നുള്ളത് ദൈവികമാണ്. ചിന്തിക്കാതെ പറയുന്ന വാക്കുകൾ ജീവിതം തകർക്കും. ഇന്ന് പലരുടെയും ജീവിതം തകർന്ന് നുറുങ്ങി ഒരു സമാധാനമില്ലാതെ രോഗികളായി പ്രഷടിച്ച് ഒരു സന്തോഷമില്ലാതെ ഒന്നിനും തൃപ്തിയല്ലാത്ത രീതിയിൽ കുത്തിയിരിക്കുന്നതിൻ്റെ കാരണം ഇതാണ്. എപ്പോഴും ഈ നെഗറ്റീവ് മാത്രമേ സംസാരിക്കുകയുള്ളൂ. അങ്ങനെ ചെയ്താൽ ഒരിക്കലും ഒന്നിലും സന്തോഷിക്കാൻ പറ്റില്ല. ചിലരൊക്കെ ചിരിച്ചിട്ട് എത്ര വർഷമായെന്നറിയാം, ഫ്രീസറിൻ്റെ അകത്ത് ഇരിക്കുക. എന്നെ കേൾക്കുന്ന സഹോദര സഹോദരി, ഒന്ന് ഹൃദയം തുറന്ന് ചിരിക്കുക. ഹൃദയം തുറന്ന് ചിരിക്കണമെങ്കിൽ സൗമ്യനും സൗമ്യതയുള്ളവനായിരിക്കണം. സദൃശവാക്യങ്ങൾ 15:1, മൃദുവായ ഉത്തരം ക്രോധത്തെ ശമിപ്പിക്കുന്നു, കഠിനവാക്കോ കോപത്തെ ജ്വലിപ്പിക്കുന്നു. സമാധാന ബന്ധങ്ങൾ കാത്തുസൂക്ഷിക്കുവാൻ സൗമ്യത കൂടിയേ തീരൂ. എഫെസ്യ ലേഖനം 4:2-3. പൂർണ്ണ വിനയത്തോടും സൗമ്യതയോടും ദീർഘക്ഷമയോടും കൂടി നടക്കുകയും സ്നേഹത്തിൽ അന്യോന്യം പൊറുക്കുകയും ആത്മാവിൻ്റെ ഐക്യത സമാധാന ബന്ധത്തിൽ കാപ്പാൻ ശ്രമിക്കുകയും ചെയ്യുവിൻ. എഫെസ്യ ലേഖനം സഭയുടെ അകത്തുള്ളവർക്ക് വേണ്ടിയാണ്. ആ സഭയുടെ അകത്തുള്ള മക്കളോട് പരിശുദ്ധാത്മാവ് ദൈവം നമ്മളോട് ആഹ്വാനം ചെയ്യുന്നത് പൂർണ്ണ വിനയത്തോടും സൗമ്യതയോടും ദീർഘക്ഷമയോടും കൂടി നടക്കുകയും സ്നേഹത്തിൽ അന്യോന്യം പൊറുക്കുകയും ആത്മാവിൻ്റെ ഐക്യത സമാധാന ബന്ധത്തിൽ കാപ്പാൻ ശ്രമിക്കുകയും ചെയ്യുവിൻ. യാക്കോബ് വാക്കുകൾ ഒന്നുകൂടി ശ്രദ്ധിക്കാം. യാക്കോബ് 3:13, നിങ്ങളിൽ ജ്ഞാനിയും വിവേകിയുമായവനാർ? അവൻ ജ്ഞാനലക്ഷണമായ സൗമ്യതയോടെ നല്ല നടപ്പിൽ തൻ്റെ പ്രവൃത്തികളെ കാണിക്കട്ടെ. ഇത് ദൈവമക്കളായ നമ്മുടെ മുമ്പിൽ ഒരു ചലഞ്ചാണ്, ഒരു വെല്ലുവിളിയാണ്. സൗമ്യത വളർത്തിയെടുക്കുവാൻ പരിശുദ്ധാത്മാവിൻ്റെ ശക്തി വേണം. പരിശുദ്ധാത്മാവിൻ്റെ ശക്തി കൂടാതെ ഈ സ്വർഗീയ പുണ്യം നമുക്ക് വളർത്തിയെടുക്കാൻ സാധ്യമല്ല. ഈ കൃപയ്ക്കായി അനുദിനം നാം യാചിക്കണം. ഏത് സാഹചര്യത്തിലും യേശു സൗമ്യനായിരുന്നു എന്ന കാര്യം നാം ഒരിക്കലും മറന്നുപോകരുത്. യേശുവിനെ അനുദിന ജീവിതത്തിൽ നാം മാതൃകയാക്കണം. കുറിവാക്യം ഒന്നുകൂടെ വായിച്ച് നമുക്ക് പ്രാർത്ഥിക്കാം. മത്തായി 11:29. ഞാൻ സൗമ്യതയും താഴ്മയും ഉള്ളവനാകിയാൽ എൻ്റെ നുകം ഏറ്റുകൊണ്ട് എന്നോട് പഠിപ്പിൻ, എന്നാൽ നിങ്ങളുടെ ആത്മാക്കൾക്ക് ആശ്വാസം കണ്ടെത്തും. ആമേൻ. പ്രാർത്ഥിക്കാം. നിത്യനും പരിശുദ്ധനുമായ ഞങ്ങളുടെ സ്വർഗീയ പിതാവേ, ഞങ്ങളുടെ ആയുസിൻ്റെ ഒരു ദിനം കൂടെ കാണുവാൻ സ്വർഗം സഹായിച്ച് അനുഗ്രഹിച്ചതിനായി നന്ദി. കഴിഞ്ഞ രാത്രിയിലെ ഉറക്കത്തിൽ ഉറങ്ങാതെ മയങ്ങാതെ കണ്ണിലെ കൃഷ്ണമണി പോലെ ഞങ്ങളെ കാത്തു പരിപാലിച്ച ആരോഗ്യത്തോടെ അവിടുത്തെ പ്രാകാരങ്ങളിൽ പാർക്കുവാൻ വീണ്ടും ഞങ്ങളെ ആകർഷിച്ചടുപ്പിച്ചതിനായി സ്തോത്രം. പരിശുദ്ധാത്മാവ് ദൈവമേ, വചനത്തിലൂടെ ഞങ്ങളോട് സംസാരിച്ചതിനായി സ്തോത്രം. എന്ന് തിരുവചനം ശ്രവിച്ച ഓരോ വിശുദ്ധരെയും അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു. കുടുംബമായി ഞങ്ങളെ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. ഹല്ലേലൂയ. അവിടുന്ന് തന്നിരിക്കുന്ന ഈ ജീവിതം സൗമ്യതയോടുകൂടി പൂർത്തീകരിക്കുവാൻ, വിനയത്തോടെ എളിമയോടെ പൂർത്തീകരിക്കുവാൻ ഓരോ മക്കളെയും സഹായിക്കണം. ഞങ്ങൾ ഓരോരുത്തരും ചേർന്ന് നിൽക്കുന്ന കൂട്ടായ്മകളെ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു. കൂട്ടായ്മയിൽ കൾട്ടിവേറ്റ് ചെയ്തെടുക്കേണ്ട, വളർത്തിയെടുക്കേണ്ട ഒരു സ്വർഗീയ പുണ്യമാണല്ലോ സൗമ്യത. അങ്ങയിൽ നിന്ന് മാത്രം പഠിക്കുവാൻ അവിടെ ഞങ്ങളെ സഹായിക്കുന്നതിനായി സ്തോത്രം. പഠിപ്പിക്കുന്നതിനായി നന്ദി. ഞങ്ങളുടെ കുഞ്ഞുങ്ങളെ, മക്കളെ തിരുക്കരങ്ങൾ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. കർത്താവേ, ഇപ്പോഴുള്ള തലമുറയിലുള്ള കുഞ്ഞുങ്ങൾ ക്ഷിപ്രകോപികളായി പെട്ടെന്ന് പൊട്ടിത്തെറിക്കുന്ന മക്കളായി കാലഘട്ടത്തിൻ്റെ സകല ദുഷ്ടശക്തിയുടെയും വശീകരണം കുഞ്ഞുങ്ങൾ വളർന്നു വരുന്നത് കൊണ്ട് അവർ സംസാരിക്കുമ്പോൾ മാതാപിതാക്കളോടുള്ള ബഹുമാനം നഷ്ടപ്പെട്ട് അവരെ വേദനിപ്പിക്കുന്ന രീതിയിൽ കുഞ്ഞുങ്ങൾ സംസാരിക്കുമ്പോൾ ഒത്തിരി മാതാപിതാക്കൾ ഹൃദയം തകർന്ന് നുറുങ്ങി ഇരിക്കുന്ന ഒരു സമയമാണ്. അവരെയെല്ലാം ഈ സമയത്തോർത്ത് പ്രാർത്ഥിക്കുന്നു. കർത്താവേ, കൂട്ടായ്മയിലും കുടുംബങ്ങളിലും അനാവശ്യമായ വാക്കുകൾ പ്രയോഗിക്കുന്നത് കാരണം ധാരാളം മക്കൾ ആന്തരിക മുറിവിൽ ഇരിക്കുകയാണ്. അവിടുത്തെ പരിശുദ്ധാത്മാവിൻ്റെ തൈലത്താൽ ആ മുറിവുകൾ സൗഖ്യമാകട്ടെ. ഞങ്ങൾക്ക് തന്നിരിക്കുന്ന ഭൗതിക നന്മകൾക്കായി നന്ദി പറയുന്നു. ഞങ്ങളുടെ വയലുകളെ, ഓഫീസുകളെ, ഞങ്ങളുടെ തുരുത്തിയെ, ഞങ്ങളുടെ കലത്തിലെ മാവ് അത് വർദ്ധിപ്പിച്ച് അനുഗ്രഹിച്ച് തരുന്നതിനായി നന്ദി പറയുന്നപ്പ. സ്വർഗീയ കൃപാവരങ്ങൾക്കായി സ്തോത്രം ചെയ്യുന്നു. ഞങ്ങളുടെ അന്യോന്യം ഒരു അനുഗ്രഹമായി ഞങ്ങളോട് അനേകർ അനുഗ്രഹം പ്രാപിക്കുവാൻ ഒരിക്കൽ കൂടി ഞങ്ങളെ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. അവിടുന്ന് സൗഖ്യദായകനാണല്ലോ. കർത്താവെ, രോഗികളായിട്ടുള്ള മക്കളെ ഓർത്ത് പ്രത്യേകമായി സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. അവിടുത്തെ അടിപ്പിണരുകളാൽ പൂർണ്ണ സൗഖ്യം ഓരോ മക്കൾക്കും വന്നിരിക്കയാൽ നന്ദി പറയുന്നു. ഹോസ്പിറ്റലും ഭവനത്തിലും രോഗികളായി കിടക്കുന്നവരെ ഓർത്ത് പ്രാർത്ഥിക്കുന്നു.
വരും ദിവസങ്ങളിൽ തന്നെ ഒരു പൂർണ്ണ സൗഖ്യം വിടുതലും കൊടുത്ത് ആരോഗ്യത്തോടെ അവരെ നിർത്തിയിരിക്കുക. സ്തോത്രം ചെയ്യുന്നു. യഹോവയിൽ തന്നെ രസിച്ചുകൊള്ളുന്ന നിന്റെ ഹൃദയത്തിൽ ആഗ്രഹം അവിടുന്ന് സാധിക്കുമെന്നുള്ള തിരുവചനം ക്ലെയിം ചെയ്തുകൊണ്ട് പ്രാർത്ഥിക്കുന്നു. സമർപ്പിക്കപ്പെട്ട എല്ലാ പ്രാർത്ഥനാ വിഷയങ്ങൾക്കും അവിടുന്ന് മറുപടി തന്നിരിക്കുക. സ്തോത്രം. ഞങ്ങളുടെ മാതൃരാജ്യമായി ഇന്ത്യ അനുഗ്രഹിക്കണമേ. എല്ലാ രാഷ്ട്രങ്ങൾക്കും വേണ്ടി പ്രാർത്ഥിക്കുന്നു. എല്ലാ രാജ്യങ്ങൾക്കും വേണ്ടി പ്രാർത്ഥിക്കുന്നു. അവിടുന്ന് സമാധാന പ്രഭുവാണല്ലോ കർത്താവേ. സമാധാനമില്ലാതെ കണ്ട് യുദ്ധത്തിൻ്റെ കെടുതിയിൽ ദുരിതം അനുഭവിക്കുന്ന കോടിക്കണക്കിന് ജനങ്ങൾ ഈ ഭൂമിയിലുണ്ടല്ലോ. അവരെയെല്ലാം പ്രത്യേകമായി ഓർത്ത് പ്രാർത്ഥിക്കുന്ന കർത്താവേ. ഈ സമയത്ത് യാത്രയിലായിരിക്കുന്ന മക്കളെ ഓർത്ത് പ്രാർത്ഥിക്കുന്ന കർത്താവേ. കരമാർഗത്തിലൂടെ, ജലമാർഗത്തിലൂടെ, വായുമാർഗത്തിലൂടെ സഞ്ചരിക്കുന്നവരെ സമർപ്പിക്കുന്നു. ഈ ദിവസങ്ങളിൽ കർത്താവേ, ഞങ്ങൾക്ക് ചുറ്റും ഒത്തിരി വാഹന അപകടങ്ങൾ നടക്കുകയാണല്ലോ കർത്താവേ. മക്കളകത്ത് വരുമ്പോഴും പുറത്തു പോകുമ്പോഴും അവിടുത്തെ സാന്നിധ്യം കൂടെയിരുന്ന് അവരുടെ വാഹനങ്ങളെ അവിടുന്ന് നിയന്ത്രിക്കണമേ. മുൻപും പിൻപും രണ്ട് സൈഡും തിരുരക്തം കവർ ചെയ്ത് പ്രാർത്ഥിക്കുന്നു. യേശുവിൻ്റെ നാമത്തിൽ ഹല്ലേലൂയ, സ്തോത്രം. സകല അപകടങ്ങളും മാറിപ്പോട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഇന്നത്തെ ദിനത്തിനായി നന്ദി പറയുന്നു. ഇന്നത്തെ ഞങ്ങളെ എല്ലാ ശുശ്രൂഷകളെയും പ്രവൃത്തികളെയും അവിടെ അനുഗ്രഹിച്ചിരിക്കുക. സ്തോത്രം. ദൂരത്തും ചാരത്തുമായി ജോലിക്കായി പഠനത്തിനായി പോയിരിക്കുന്ന ഞങ്ങളുടെ മക്കളെ, സഹോദരങ്ങളെ, ബന്ധുമിത്രാദികളെ, കൂട്ടുവിശുദ്ധരെ പ്രത്യേകമായി സമർപ്പിക്കുന്ന കർത്താവേ. അവരുടെ ജീവിത സാഹചര്യത്തിൽ, അവരുടെ അനുദിന ജീവിതത്തിലെ പ്രയാസത്തിൽ അവരുടെ കൺട്രോൾ വിട്ടുപോകാതെ ക്ഷമാശീലനായ ശാന്തശീലനായ അങ്ങിൽ നിന്ന് പഠിച്ചുകൊണ്ട് സന്തോഷത്തോടെ മുന്നോട്ടോടുവാൻ അവരെ സഹായിക്കണം. പ്രാർത്ഥനയും യാചനയും കേട്ടിരിക്കുക. നന്ദി അപ്പ, യേശുവിൻ നാമത്തിൽ തന്നെ. ആമേൻ, ആമേൻ, ആമേൻ.
പൊരിയും വെയിലിൽ തളരും നേരം മുകിലായി തണലായി നീ, കൺകൾ നിറയും നേരം എൻ്റെ ഉള്ളിൻ നോവറിയും. പൊരിയും വെയിലിൽ തളരും നേരം മുകിലായി തണലായി നീ, കൺകൾ നിറയും നേരം എൻ്റെ ഉള്ളിൻ നോവറിയും. കൃപയിൻ മഴയായി പെയ്യുമവൻ ഉള്ളിൽ നിറയും സാന്ത്വനമായി. കൃപയിൻ മഴയായി പെയ്യുമവൻ ഉള്ളിൽ നിറയും സാന്ത്വനമായി. ആശ്വാസത്തിൻ സ്പർശനമേകും കർത്തൻ പ്രിയനാഥൻ, നന്മകളെന്നും നൽകിയിടുന്നെൻ നല്ല നാഥനേ. കൺമണി പോലെ എന്നെ നിത്യം പോറ്റും നാഥനേ.